അങ്ങനെ ഭാവന ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ടെൻഷനാവാൻ ട്ടോ. സൂര്യ പറയുന്നു, നീ ഓരോ കാര്യം പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാതെ. അപ്പോൾ ഭാവന പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ പേടിക്കുക തന്നെ വേണം സൂര്യ. മാനസയുടെ അച്ഛനും അമ്മയും എങ്ങാനും ഈ കേസിന് പോയാൽ പിന്നെ ഇവിടെ തകർന്നു വീഴുന്ന നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയ നമ്മുടെ അഭിമാനമായിരിക്കും. കാരണം മാനസ ഒരു വിവാഹം കഴിയാത്തൊരു പെൺകുട്ടിയാണ്. പിന്നെ ആന്റിക്ക് എന്തോ പണം കൊടുത്ത് വാങ്ങാമെന്നുള്ള ഒരു വിചാരമുണ്ട്. ഈ കാര്യമെങ്ങാനും പബ്ലിക് അറിഞ്ഞാൽ പിന്നെ എത്ര പണം ചിലവാക്കിയിട്ടും അതുകൊണ്ടൊരു കാര്യവുമില്ല സൂര്യ. അവരെ ഇവിടെ നിന്ന് പുറത്താക്കിയ സ്ഥിതിക്ക് അവർ തീർച്ചയായിട്ടും കേസിന് തന്നെ പോകും. മാനസയുടെ അമ്മയും അച്ഛനും കേസിന് പോകാൻ ഏറ്റ സ്ഥിതിക്ക് എന്ന് നേടാൻ നമ്മൾ തയ്യാറായിരിക്കണം. പിന്നെ ആകെയുള്ളൊരു സമാധാനം മാനസയാണ്. അവൾ ഒരിക്കലും നമ്മളെ ചതിക്കില്ല. ആ ഒരു വിശ്വാസമാണ് എനിക്കുള്ളത് എന്ന് ഭാവന പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അജയനും ഭാര്യ പ്രസീതയും കൂടി പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് SI Ajith സാറിന് ഒരു പരാതി കൊടുക്കുകയാണ്. അത് വായിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അജയൻ പറയുന്നത്, വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ സർ? സ്വന്തം മകളെ കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ എഴുതുമോ? വിവാഹം പോലും കഴിയാത്ത എന്റെ മകളെ അവർ മനഃപൂർവ്വം ഈ ചതിയിൽ ഉൾപ്പെടുത്തിയതാണ്. ഞങ്ങൾക്ക് ആകെയുള്ള മോളാണ് സർ, ഞങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പ്രസീതയും പറയാൻ കേട്ടോ. അപ്പോൾ അജിത് സർ പറയുന്നത്, ഭാവനെ പോലുള്ള ഒരു ലേഡി ഇങ്ങനെ കാര്യത്തിൽ കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അപ്പോൾ അജയൻ പറയുന്നത്, ഭാവന ആകണമെന്നില്ല സർ, സൂര്യയോ എന്റെ സഹോദരി ജയൊക്കെ ആകാം ഇതിന്റെ പിന്നിൽ. അവരാണ് എന്റെ മകളെ വാടക ഗർഭപാത്രത്തിന് വിധേയമാക്കി ഈ ചതി ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾ ചോദിക്കാൻ ചെന്നപ്പോൾ ഞങ്ങളെ തല്ലി പുറത്താക്കി. നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് അജിത് സർ പറയാൻ കേട്ടോ. ഇതിൽ പറഞ്ഞപ്പോൾ നിയമവിരുദ്ധമായിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ നീക്കിയത് എങ്കിൽ തീർച്ചയായിട്ടും അവർ കുടുങ്ങുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല എന്നും കൂടി അജിത് സർ പറയാൻ കേട്ടോ. അല്ല, ഈ മാനസ നിങ്ങളുടെ കൂടെയല്ലേ ഇപ്പോൾ താമസം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ അജയ്. പിന്നീട് പ്രസീത പറയുന്നുണ്ട്, ജയനിർമ്മലമായിട്ട് ചെറിയൊരു പിണക്കത്തിലായിരുന്നു ഞങ്ങൾ, അതുകൊണ്ട് അകന്നായിരുന്നു കഴിഞ്ഞിരുന്നത്. ആ സമയത്ത് ഞങ്ങളുടെ മകളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് സൂര്യയും ജയനിർമ്മലയും ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. വിവാഹം പോലും കഴിയാത്ത എൻ്റെ മകൾ ഇങ്ങനെ ഒരു പ്രസവം കഴിഞ്ഞാൽ പിന്നെ അവളെ ആരെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാകുമോ? ഞങ്ങളുടെ മകളുടെ ഭാവി എന്താകും സർ? സാർ ഇതിനൊരു നടപടി എടുത്തേ പറ്റൂ, ഞങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പറയാണ്. അജിത് സർ പറയുന്നുണ്ട്, ഇതിൽ പറയുന്നത് പ്രകാരം സ്വന്തം മകളെ കുറിച്ചാണ് നിങ്ങൾ ഈ പരാതി തന്നിരിക്കുന്നത്. ഇത് നാളെ പുറം ലോകം അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഇതിൽ നിന്നും രക്ഷിക്കണം സർ. വൈകുന്തോറും ഞങ്ങളുടെ മകളുടെ ഭാവിയാണ് തകരുന്നത്. എന്തായാലും പരാതി കിട്ടിയ സ്ഥിതിക്ക് ഞാൻ അന്വേഷിക്കാതിരിക്കില്ല. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് ആദ്യം അറിയട്ടെ എന്ന് അജിത് സർ പറയാണ്. ഭാവന ഇനി ഒരിക്കലും അമ്മയാകില്ല എന്നറിഞ്ഞ സൂര്യയും ജയനിർമ്മലയുമാണ് എന്റെ മകളെ സരോഗസിക്ക് വിധേയമാക്കിയത്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങി അജയൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അജിത് സാറോട്. അജിത് സാറും അദ്ദേഹം സംശയമുള്ള ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവസാനം പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഭാവനയും സൂര്യയും ഇങ്ങനെ കൃത്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ എല്ലാവരേക്കാളും കൂടുതൽ നന്നായിട്ട് എനിക്കറിയാം. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, നിങ്ങൾ അല്പസമയം വെയിറ്റ് ചെയ്ത് പുറത്തിരിക്കൂ എന്ന് പറഞ്ഞ് അവരെ പുറത്തേക്ക് അയക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യയും ദേവനും അജയന് വന്ന കാര്യങ്ങൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അച്ഛാ, ഭാവന പറയുന്നത് അവരിനി കേസിനെങ്ങാനും പോകുമോ എന്നുള്ളതാണ്. ദേവൻ പറയുന്നത് അങ്ങനെ വഴിയില്ല, പിന്നെ തീരെ നിൽക്കാകൃതി ഇല്ലെങ്കിൽ അവർ അത് വഴി സ്വീകരിക്കും. എന്താ നിന്റെ അമ്മ ഉണ്ടാക്കി വെച്ച ഓരോ തലവേദന കൊണ്ട് മനുഷ്യന് ഇപ്പോൾ ഇവിടെ സ്വസ്ഥത ഇല്ലാതായി പോയി എന്ന് പറയാൻ ദേവൻ. നിന്നോട് ഭാവനയോട് അല്പം ആത്മാർത്ഥത കൂടിപ്പോയതാണ് മാനസിക തെറ്റ്. അതുകൊണ്ട് അവൾ ഇതിന്റെ വരും വരായികളെ കുറിച്ച് ഓർത്തില്ല. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് ഭാവന കടന്നു വരുന്നത്. മാനസ ഒരേ കരച്ചിലാണ്. എന്ത് പറഞ്ഞിട്ടും അവൾക്ക് ആശ്വസിക്കുന്നില്ല. അവൾ പറയുന്നത് അച്ഛനമ്മയെ വന്ന് ഇനി വെറുതെ ഇരിക്കില്ല എന്നൊക്കെയാണ്. എന്തായാലും അവർ കേസിന് പോകുമെന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയാൻ. അങ്ങനെ എങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും അച്ഛ എന്ന് പറയാണ് സൂര്യ. ദേവൻ പറയുന്നത് എന്ത് ചെയ്യാൻ, മാനസയെ നമ്മൾ ചേർത്ത് നിർത്തുക, അതേ ഇതിനൊരു വഴിയുള്ളൂ. എന്തിനാണ് നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കുക, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ദേവൻ പറയാണ്. അങ്ങനെ ഭാവന പറയുന്നത് അങ്കിളെ നമുക്ക് മാനസയുടെ അടുത്തേക്ക് പോകാം. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി മാനസയുടെ അടുത്തേക്ക് പോവാണ്. അവിടെ റൂമിലാകട്ടെ മാനസ ജയനിർമ്മലയുടെ മടിയിൽ കിടന്ന് പൊട്ടിക്കരച്ചിലാണ് കേട്ടോ. ജയ പറയുന്നുണ്ട്, അന്ന് നീ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു ഞാൻ സമ്മതിക്കാണ്ടായിരുന്നു, അതിപ്പോൾ എനിക്ക് തോന്നുകയാണ് മോൾ. ഇപ്പോൾ കുറ്റം മുഴുവൻ എന്റെ തലയിലാണല്ലോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റിയെ മാത്രം കുറ്റക്കാരിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി ഈ പേരും പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും ഇവിടെ വരട്ടെ, ഞാൻ ശരിക്കും ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അവൾ പറയാം. അപ്പോഴാണ് ട്ടോ അവിടേക്ക് ദേവനും സൂര്യയും ഭാവനയും കൂടി കടന്നു വരുന്നത്. ദേവൻ വന്നിട്ട് പറയുന്നത്, മോൾ ഇങ്ങനെ ടെൻഷൻ ആവാതെ, നിന്റെ അച്ഛന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാമല്ലോ, ആരോ അവരെ തീ കൊളുത്തി വിട്ടിയതാണ്, അതുകൊണ്ട് മോൾ വെറുതെ ടെൻഷൻ ആവരുത്, എല്ലാത്തിനും ഞങ്ങൾ കൂടെയുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ദേവൻ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സൂര്യ പറയുന്നത്, അമ്മയ്ക്കിപ്പോൾ സമാധാനമായി, എന്താ ഒന്നും പറയാനില്ലേ, ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടി വെച്ചിട്ട് ഇപ്പോൾ നിന്ന് നിൽപ്പെന്ന് കണ്ടില്ലേ, ഇതിന്റെയൊക്കെ വരും വരായെ കുറിച്ച് അന്ന് ചിന്തിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവനും കുറച്ച് തട്ടിക്കയറാണ് കേട്ടോ ജയനിർമ്മലയോട്. അങ്ങനെ ദേവനെ പറയുന്നു, പക്ഷെ എന്ത് കേട്ടും ജയനിർമ്മല പിൻവാങ്ങുന്നില്ല കേട്ടോ. ഞാൻ മാനസമോൾ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. എന്റെ തലമുറയെ നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, എന്നിട്ടിപ്പോൾ എവിടെ ചെന്ന് നിൽക്കുന്നു? ഇനിയിപ്പോൾ കോടതി കയറാണ്ട ഒരു ആവശ്യകതയേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ ജയ പറയാം, ഞാൻ കോടതി കയറിക്കോളാം, ഭാവനയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്, അത് ഞാൻ കോടതിയിൽ പറഞ്ഞോളാം. ഇത് കേൾക്കുന്ന ഭാവന ആകെ ഷോക്കായി നോക്കുക കേട്ടോ ജയ. ഇത് കേൾക്കുന്ന സൂര്യ ചോദിക്കുന്നുണ്ട്, ഭാവനയ്ക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ എന്ന് നമുക്ക് നന്നായിട്ട് അറിയില്ലേ? അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടക്കാണ്ട് അവസാനം മാനസ പറയുന്നുണ്ട്, അഥവാ കോടതിയിൽ കയറേണ്ടി വന്നാൽ അവിടെ എന്താണ് പറയേണ്ടത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാനൊരു കാര്യം പറയുന്നതോട് കൂടിയിട്ട് തന്നെ എന്റെ അച്ഛന്റെ അമ്മയുടെ വായ അടയും, പിന്നീട് അവർക്കൊന്നും പറയാനുണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, അവിടെ എന്ത് പറയണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാം. അപ്പോൾ സൂര്യ ചോദിക്കും, നീ എന്താ അവിടെ പോയി പറയാൻ പോകുന്നത്? അതെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം സൂര്യ, ഞാൻ എല്ലാം കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ജീവിതം വെച്ച് പന്താടാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസ, എത്രയായാലും അവർ നിന്റെ അച്ഛനും അമ്മയുമാണ്, ചിന്തിക്കാതെ എടുത്തു ചാടി ഒന്നും നീ ചെയ്യരുത്. അവസാനം നിനക്ക് അവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ആ ഓർമ്മ നിനക്ക് എന്നും വേണം. ഇങ്ങനെയൊക്കെ ഭാവന മാനസയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു കേട്ടോ. സ്വന്തം രക്ഷിതാക്കളെ അങ്ങനെ അങ്ങ് തള്ളിപ്പറയരുത് എന്നൊക്കെയാണ് അവൾ പറഞ്ഞിരുന്നത്. അങ്ങനെ അവിടെ നിന്നും സൂര്യയും ഭാവനയും ദേവനും അകത്തേക്ക് പോവാൻ കേട്ടോ. മാനസ വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ശേഷം ഭാവനയുടെ ഫോണിലേക്ക് SI Ajith sir വിളിക്കുന്നുണ്ട് കേട്ടോ. അവർക്കെതിരെ ഒരു കംപ്ലൈന്റ് കിട്ടിയതായും ഇതിന്റെ സത്യാവസ്ഥ എന്താണ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്വേഷിച്ച് വിളിക്കുന്നത് എന്നൊക്കെ പറയാണ്. എന്താ സർ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അപ്പോൾ SI Ajith sir അന്ന് അജയൻ കൊടുത്ത കേസിന്റെ എല്ലാ വിശദാംശങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. സ്വന്തം മകളെ ചതിച്ചതാണെന്നോ അതും വിവാഹം പോലും കഴിയാത്ത ഒരു പെൺകുട്ടിയെ സറോഗസിക്ക് വിധേയമാക്കിയതിനെതിരെയാണ് സൂര്യക്കും കുടുംബത്തിനുമെതിരെയുള്ള കേസ് എന്നൊക്കെ പറയാണ്. ഭാവനയ്ക്ക് മറുത്തൊന്നും പറയാനില്ല. സർ, ഇങ്ങനെ ഒരു കേസ് ഞങ്ങൾ ഓൾറെഡി പ്രതീക്ഷിച്ചതാണ്. അവർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കി പോയപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചതായിരുന്നു. സാർ കേട്ടതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ അതൊന്നും ഞാനും സൂര്യയും ഒന്നും അറിഞ്ഞിട്ടുള്ള കാര്യമല്ല. ഞങ്ങൾ ടൂർ പോയ സമയത്ത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ആന്റിയും മാനസയും ഇങ്ങനെ തീരുമാനമെടുത്തതും അവർ ഇത് ചെയ്തതും. ഞങ്ങൾ ഒരുപാട് എതിർത്തെങ്കിലും അവൾ ഒട്ടും ഇതിൽ നിന്നും പിന്തിരിയാൻ തയ്യാറല്ല സാർ. ഇവിടെ ഞങ്ങൾ നിസ്സഹായരാണ് എന്ന് പറയാൻ. ഇനി സൂര്യയുടെ അമ്മ തന്നെ ഇതിനെ പിന്താങ്ങാൻ കാരണം അവർക്ക് എങ്ങനെയും ഒരു കുഞ്ഞിനെ വേണം. എൻ്റെ അവസ്ഥ സാറിനറിയാമല്ലോ. ഞാൻ ഇങ്ങനെയാവാൻ കാരണം ആ അജയനും പ്രസീതാന്റെയും തന്നെയാണ്. അതിനുള്ള പ്രായശ്ചിത്തമായിട്ടാണ് മാനസ ഇങ്ങനെ ഈ ഒരു കാര്യം ഏറ്റെടുത്തത്. അജിത് സാർ പറയുന്നുണ്ട്, ഭാവന പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നിയമത്തിന്റെ വഴിയിലൂടെ നോക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ ചെയ്തത് നല്ല തെറ്റായ കാര്യമാണ്. പരാതി കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് ആക്ഷൻ എടുക്കാൻ ഇരിക്കാൻ കഴിയില്ല ഭാവന. സൂര്യയും ഭാവനയും എനിക്ക് അത്രക്കും വിശ്വാസമായിരുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ വീഴ്ച സംഭവിക്കില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചതാണ്. പക്ഷെ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് കോടതിയിലല്ലേ തെളിയിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയാം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ആകെയുള്ളൊരു പിടിവള്ളി മാനസയാണ്. അവൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നിടത്തോളം കാലം വലിയൊരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അജിത് സാർ പറയാണ്. എന്തായാലും നിങ്ങൾ ഒന്ന് സ്റ്റേഷൻ വരെ വരേണ്ടി വരും. കാര്യങ്ങളെല്ലാം ഞാൻ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിന് ശേഷം വിളിക്കാം എന്ന് പറയാം കേട്ടോ അജിത് സാർ. അങ്ങനെ ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം ഭാവന സൂര്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സൂര്യ, അജിത് സാർ വിളിച്ചിരുന്നു. മാനസയുടെ അച്ഛനും അമ്മയും അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും എതിരെ. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചില്ല സൂര്യ. ഇനി ഇത് നാളെ പുറത്തറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? സൂര്യ പറയുന്നുണ്ട്, സ്വന്തം മകളുടെ കാര്യമായതുകൊണ്ട് അവർ ഇത്രത്തോളം പബ്ലിക് ആക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നമ്മളെല്ലാവരും ഇനി കുറച്ച് ദിവസം കോടതി കയറി ഇറങ്ങേണ്ടി വരും. ആ കാര്യത്തിലൊരു തീരുമാനമായല്ലോ. എല്ലാം അമ്മയുടെ ഒറ്റ എടുത്തുചാട്ടം കൊണ്ട് കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇനി അനുഭവിച്ചേ തീരൂ, അല്ലാതെ ഇതിന് മറ്റൊന്നും ചെയ്യാനില്ലല്ലോ എന്നും പറയാം കേട്ടോ സൂര്യ. പിന്നീട് ഭാവന മാനസയെ കാണുന്നുണ്ട്. അവളോട് കാര്യങ്ങളൊക്കെ പറയാണ്. മാനസ, നമ്മൾ പേടിച്ചതുപോലെ തന്നെ നിന്റെ അച്ഛനും അമ്മയും ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ന് SI Ajith sir എനിക്ക് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിലെത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എനിക്ക് വിളിച്ചത്. എനിക്കറിയാവുന്ന നമ്മുടെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം കൂടുതൽ ഒന്നും കൂടി നോക്കിയതിനു ശേഷം വിളിക്കാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു കാര്യത്തിന്റെ പേരിൽ നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരും മാനസ. അന്ന് ഇത് ചെയ്യുന്നതിന് മുൻപ് ഒരു വാക്ക് എന്നോട് സൂര്യയോട് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഇതിന് സമ്മതിക്കില്ലായിരുന്നു. ആന്റിയുടെ വാശിയാണ് ഇതിനെല്ലാത്തിനും കാരണം എന്നൊക്കെ പറയാണ് ഭാവന. മാനസ പറയുന്നുണ്ട്, ഭാവന, ആന്റിയെ മാത്രം കുറ്റം പറയാനില്ല. ഞാനാണ് ഇതിന് മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നത്. ആന്റി എൻ്റെ കൂടെ നിന്നേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റിക്കിപ്പോഴും ഈ ഒരു വീടിന് ഒരു അനന്തരാവകാശി വേണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് മാനസ നിന്റെ ഭാവിയെ പോലും ചിന്തിക്കാതെ ഈ ഒരു കാര്യത്തിന് നിനക്ക് സമ്മതം തന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു. എന്തായാലും നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ വേണമല്ലോ. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തവുമില്ല. മാത്രവുമല്ല, നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പിന്നിൽ ആരോ ഒന്നുണ്ട് എന്നാണ് എൻ്റെ ശക്തമായ വിശ്വാസം. അവരുടെ ഒരു ബലത്തിലായിരിക്കണം നിന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ കളിക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ ജീവിതം വെച്ച് അവർ ഒരിക്കലും പന്താടുകയില്ലല്ലോ. നാളെ പബ്ലിക് അറിഞ്ഞാൽ നിന്റെ ഭാവി എന്തായിരിക്കുമെന്ന് പോലും അവർ ആലോചിച്ചിട്ടില്ലല്ലോ മാനസ എന്നൊക്കെ പറയാം കേട്ടോ. മാനസ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് നന്നായിട്ട് അറിയാം ഭാവന. കേസ് എന്തായാലും കോടതിയിലെത്തട്ടെ, അവിടെ പറയേണ്ട കാര്യങ്ങളെല്ലാം എനിക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില കാര്യങ്ങൾ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭാവിയെ ആലോചിച്ചിട്ട് ഭാവന വിഷമിക്കേണ്ട, അതിനെല്ലാം ഞാൻ വഴി കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. നീ എന്തായാലും ടെൻഷൻ ആതിരിക്കുക, കാര്യങ്ങൾ എന്തായാലും ഇത്രത്തോളം എത്തിയില്ലേ, നമുക്ക് നോക്കാം എന്താണെന്ന്. എന്തായാലും ഞങ്ങളും ഉണ്ടാവും നിന്റെ കൂടെ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ അവൾ അവിടെ നിന്ന് പോവാണ്. ശേഷം മനസ്സ് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ.